ഹൈന്ദവ വിരുദ്ധ പരാമർശത്തിൽ പി ബാലചന്ദ്രൻ MLAക്ക് പരസ്യ ശാസന. CPI Thrissur ജില്ലാ എക്സിക്യൂട്ടീവാണ് ശാസന നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, പി ബാലചന്ദ്രന്റെ സമൂഹ മാധ്യമത്തിലൂടെയുള്ള രാമനെ അവഹേളിക്കൽ അങ്ങേയറ്റം നീചവും നിന്ദ്യവുമായിരുന്നു. എന്തായാലും ഇപ്പോൾ CPI പരസ്യ ശാസനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ അത് മുഖം രക്ഷിക്കാനുള്ള ഒരു തന്ത്രമാണ് എന്നേ പറയാൻ കഴിയുകയുള്ളൂ.
രോഹിണി, കോടിക്കണക്കിന് രാമഭക്തരെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിലാണിപ്പോൾ CPI അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അത് തന്നെ നമുക്കറിയാം, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPM-ന്റെ ഈ നീക്കം. ജനങ്ങളുടെ മുന്നിൽ മുഖം രക്ഷിക്കുക എന്നുള്ള ഒരു കാരണത്താലാണ് ഇപ്പോൾ പി ബാലചന്ദ്രന് ജില്ലാ എക്സിക്യൂട്ടീവിൽ പരസ്യ ശാസന നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ നേരത്തെ പി ബാലചന്ദ്രനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇന്ന് നടന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ പി ബാലചന്ദ്രൻ തനിക്ക് അബദ്ധം പറ്റിയതാണെന്നുള്ള രീതിയിൽ വിശദീകരണം നൽകി. തുടർന്നാണ് മറ്റ് ചർച്ചകൾക്ക് ശേഷം ഇത്തരത്തിലൊരു പരസ്യ ശാസന നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ രാമനെയും സീതാദേവിയും ഒക്കെ അവഹേളിച്ചുകൊണ്ടാണ് ഈ പി ബാലചന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. തുടർന്ന് ജനങ്ങൾ പ്രതികരിച്ചതോടെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ഹൈന്ദവ സംഘടനകളും BJPയും അടക്കം വലിയ തരത്തിൽ പ്രതിഷേധം നടത്തിയതോടെയാണ് ഖേദപ്രകടനവും ഉണ്ടായത്. എന്തായാലും ആത്മാർത്ഥതയില്ലാത്ത തരത്തിലായിരുന്നു പി ബാലചന്ദ്രന്റെ ഖേദപ്രകടനം. അതിലൊക്കെ തന്നെ പി ബാലചന്ദ്രൻ രാജിവെക്കണമെന്നുള്ള ആവശ്യം തന്നെയായിരുന്നു ഉന്നയിച്ചിരുന്നത്. കാരണം ഒരു സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. ഹൈന്ദവ വിശ്വാസത്തെ പൂർണ്ണമായും അവഹേളിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു പരാമർശം. ഇതിനെ തുടർന്ന് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ പി ബാലചന്ദ്രനെതിരെ പരാതികൾ നൽകിയിരുന്നു. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പി ബാലചന്ദ്രനെതിരെ പരാതിയുണ്ടായിരുന്നു. അതിനുശേഷം കൃത്യമായും ഒരു ജനപ്രതിനിധിയായിരിക്കെ ഈ ഒരു MLA സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല പി ബാലചന്ദ്രൻ എന്നുള്ള ആവശ്യം ഈ BJP നേതാക്കൾ അടക്കം ഉന്നയിച്ചിരുന്നു. ഇതിലൊക്കെ തന്നെ ജനങ്ങൾ ഈ കാര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാകും, അതൊരു തിരിച്ചടിയാകുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് CPI ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് നടന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ പി ബാലചന്ദ്രനെ ശാസിച്ചിരിക്കുന്നു. ഒരു മുഖം രക്ഷിക്കലാണ് CPI ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ഹൈന്ദവ വിശ്വാസികൾ ഈ പി ബാലചന്ദ്രന്റെ ഈ പരാമർശത്തിൽ CPIക്ക് മറുപടി നൽകുമെന്നതിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, അതായത് ഹൈന്ദവ വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം MLAക്കെതിരെ ഉയർന്നിരുന്നു. കാരണം നേരത്തെ നിയമസഭയിലൊക്കെ തന്നെ മറ്റു മതവിശ്വാസങ്ങളെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് പി ബാലചന്ദ്രൻ നടത്തിയ പ്രസംഗമൊക്കെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ അതിനുശേഷം ഹൈന്ദവ വിരുദ്ധ പരാമർശം, അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ തന്നെ ഇത്തരത്തിൽ ഹൈന്ദവ വിരുദ്ധ പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അതിലേറ്റവും രൂക്ഷവും അതുപോലെ തന്നെ മോശവുമായിട്ടുള്ള രീതിയിലായിരുന്നു പി ബാലചന്ദ്രന്റെ ഈ ഒരു പരാമർശം. അതൊക്കെ തന്നെ ഭക്തജനങ്ങൾക്ക് വലിയ തരത്തിലൊരു വിഷമമുണ്ടാക്കിയ കാര്യം തന്നെയാണ്. കാരണം ഒരു MLA സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയും ഒക്കെ പരസ്യമായി അവഹേളിച്ചിരിക്കുന്നു. അതിൽ ഭക്തജനങ്ങളടക്കം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവരടക്കം പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. CPI തന്നെ പി ബാലചന്ദ്രന്റെ പരാമർശം നേരത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവിൽ ഇത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്തായാലും CPIയുടെ മുഖം രക്ഷിക്കൽ നടപടിയായിട്ട് വേണം നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുക. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നുള്ള കാര്യം CPIക്ക് വ്യക്തമായിരുന്നു. ഒരു പി ബാലചന്ദ്രൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ സ്ഥിതിക്ക് കൃത്യമായും ഒരു നടപടി, നിയമ നടപടി തന്നെ ഉണ്ടാവണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. രാജി ചോദിച്ച് വാങ്ങണമെന്ന് തന്നെയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നതും. രോഹിണി.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.